ഫനദർതു, ഞാൻ വീണ്ടും നോക്കി നിന്നു. ഫഇദാ സവാദുൻ അദീം, ചക്രവാളങ്ങളെ മുഴുവനും നിറച്ചുകൊണ്ട് വലിയൊരു സംഘമാളുകൾ കുന്നിൻ ചെരുവുകൾ കടന്നു വരുന്ന പോലെ സംഘം സംഘമായി ഇങ്ങനെ കടന്നു വരുന്നു. അവരെന്നോട് പറഞ്ഞു, ഹാദിഹി ഉമ്മത്തുക്, നബിയേ ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ്, നബിയേ ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ്. തങ്ങളുടെ ഉമ്മത്തികൾ എന്ന് തങ്ങളോട് പറയപ്പെടുന്ന ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മൾ തങ്ങളുടെ ഉമ്മത്തികളാ നമുക്ക് പറയാം, പക്ഷെ തങ്ങൾ അംഗീകരിക്കണ്ടേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ നമ്മളെ ബോധിക്കേണ്ടേ, എപ്പോഴല്ലേ നമുക്കതുകൊണ്ട് ഫലമുള്ളൂ. അള്ളാഹു അവിടുത്തെ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തികളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. അപ്പൊ മഹ്ശറയെ നമ്മളിങ്ങനെ സങ്കല്പിക്കുക, ഭൂമി പരന്നു കിടക്കുന്ന ഒരു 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 ലെവലായിരിക്കും, കുന്നുകളില്ലാതെ. ഇപ്പൊ ബെല്ലിപ്പാടി കുന്ന്, ഇവിടെ ഒരു കുന്നിറങ്ങി വന്ന് ഇനി വേറെ കുന്ന് കയറാൻ പോവുക, അതിന്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? ഖിയാമത്ത് നാളായാൽ ഇതൊക്കെ നിരപ്പാവുന്ന. സുബ്ഹാനല്ലാഹ്. കസ്സഫ്ഹത്തിൽ വാസിഅ, പരന്നു കിടക്കുന്ന ഒരു പ്രതലം പോലെ ഭൂമിയെ അള്ളാഹു മാറ്റിത്തീർക്കുന്ന. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള് വസ്സമാവാതു വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഈ ഭൂമിയെ ഈ ഭൂമി അല്ലാതാക്കി അള്ളാഹു മാറ്റുകയും ഭൂമികയെ അള്ളാഹു മഹ്ശറക്ക് വേണ്ടി സജ്ജമാക്കുകയും ചെയ്യുന്ന ഒരു ദിവസം. اللهم اجعل حسابنا يسيرا، اللهم اجعلنا من الذين لا يحاسبون ويدخلون الجنة بغير حساب يا رب العالمين. ഹബീബാ നബി തങ്ങളുടെ ഉമ്മത്തികൾ കടന്നു വരുന്നു. ഹാദിഹി ഉമ്മത്തുക യാ റസൂലല്ലാഹ്, നബിയേ ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ്. ومعهم 70,000 يدخلون الجنة بغير حساب ولا عذاب. ആ വരുന്ന സംഘത്തിന്റെ കൂടെ 70,000 വിശ്വാസികളുണ്ട്. ആ വിശ്വാസികൾ ഒരു അദാബോ ഒരു വിചാരണയോ ഇല്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നവർ ആ വലിയ സംഘത്തിലുണ്ട് നബിയേ എന്ന് ഹബീബിനോട് പറയപ്പെട്ടു. ഇത് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ വീട്ടിലേക്ക് കയറിപ്പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ കയറിപ്പോയപ്പോ സ്വഹാബിമാർക്ക് ആകാംക്ഷയായി, ആരായിരിക്കും ഈ 70,000 ആളുകൾ? അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി, ആരായിരിക്കും ഈ 70,000 ആളുകൾ? അവർ പറഞ്ഞു, ഫലഅല്ലഹുമുല്ലദീന സുഹിബൂ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളുടെ സ്വഹാബിമാരായിരിക്കണം അവർ. സ്വഹാബിമാരുടെ എണ്ണം 70,000-ത്തിലും കൂടുതലാണ്. ഹജ്ജിൽ മാത്രം പുണ്യനബിയുടെ കൂടെ 1,24,000 സ്വഹാബിമാർ പങ്കെടുത്തു എന്നാണ് ചരിത്രം. ചില റിവായത്തുകൾ 1,23,000, പക്ഷേ ചില റിവായത്തുകളിൽ അഹ്ലുസ്സിയർ ഉദ്ധരിച്ചത് 1,24,000 സ്വഹാബിമാർ. അതിലൊരു ഹിക്മത്തുണ്ട്. അള്ളാഹു ലോകത്ത് നിയോഗിച്ച അംബിയാന്റെ എണ്ണമാണത് 1,24,000. അത്ര സ്വഹാബിമാർ, ഒരു നബിക്ക് ഒരു സ്വഹാബി എന്ന രീതിയിൽ അഷ്റഫുൽ ഖൽഖിന് അള്ളാഹു സ്വഹാബത്തിന് കൊടുത്തു എന്നാണ് ഇതിനർത്ഥം. മാഷാ അള്ളാഹ്, 1,24,000 സ്വഹാബിമാർ. ചില സ്വഹാബിമാര് പറഞ്ഞു, ഫലഅല്ലഹുമുല്ലദീന ഉലിദൂ ഫിൽ ഇസ്ലാമി ഫലം യുശ്രികൂ ബില്ലാഹി ശൈആ. നമ്മളെല്ലാം നമ്മുടെ ഉപ്പമാര് ബിംബാരാധകരായിരുന്നു, നമ്മളും പൂജ ചെയ്തവരാണ്, ബിംബാരാധന ചെയ്തു പോയിട്ടുണ്ട് ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ്. ഇസ്ലാമിൽ ജനിച്ച് ഒരു ശിർക്കും ചെയ്യാതെ ജീവിച്ച് മരിച്ചു പോകുന്ന 70,000 ആളുകളെ കുറിച്ചായിരിക്കണം ആ പറയുന്നത്. അങ്ങനെ അവരെ പല ചർച്ചയും ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ മുമ്പിലേക്ക് വരുന്നു ഫഖറജ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി തങ്ങൾ അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞു, നബിയേ, അങ്ങയുടെ ഉമ്മത്തികളെ സംബന്ധിച്ച് പറയുകയും അവരിൽ 70,000 ആളുകളുണ്ടെന്ന് പറയുകയും അങ്ങ് പറഞ്ഞു പോയപ്പോ ആരായിരിക്കും വിചാരണയില്ലാതെ ഒരു ശിക്ഷയുമില്ലാതെ നേർക്ക് നേരെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന 70,000 ആരാണെന്ന് നബിയെ ഞങ്ങൾ ചർച്ച ചെയ്തു. അവരുടെ ചർച്ചയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ലോകത്തിന്റെ ഗുരു നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് തിരുത്തി കൊടുത്തു. ആരാണവർ? ഹുമുല്ലദീന ലാ യസ്തർഖൂൻ വലാ യക്തവൂൻ വലാ യതതയ്യറൂൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരാരാണെന്നറിയുമോ? ഹുമുല്ലദീന ലാ യസ്തർഖൂൻ, റുഖിയ ചെയ്യണം എന്ന് ആവശ്യപ്പെടാതെ തവക്കുലാക്കുന്ന ആളുകളാണവർ. ഇസ്തർഖ എന്ന് പറഞ്ഞാൽ ഇസ്തഗ്ഫറ. അറബി വ്യാകരണ ശാസ്ത്രപ്രകാരം അലിഫും സീനും താഉം ഒരു ഫിഅലിന്റെ കൂടെ വരുമ്പോ, ചേർന്ന് വരുമ്പോ ത്വലബ് യുഫീദു മഅന ത്വലബ്, ആവശ്യപ്പെടുക എന്നർത്ഥം വരും. ഇസ്തഗ്ഫറ റബ്ബഹു ഫഅനാബ്, അള്ളാഹുവിനോട് മഗ്ഫിറത്തിന് ആവശ്യപ്പെട്ടു. ഇസ്തഗ്ഫറ, ഇസ്തഫ്സറ, വ്യാഖ്യാനം ആവശ്യപ്പെട്ടു. ഇസ്തർഖ, റുഖിയ ചെയ്തു തരണേ, എനിക്കൊന്ന് റുഖിയ ചെയ്തു തരൂ എന്ന് ആവശ്യപ്പെടാത്ത ആളുകൾ. റുഖിയ ചെയ്യുന്നതിന് കുഴപ്പമില്ല, സുന്നത്താണ്, കൂലിയുള്ളതാണ്. പക്ഷേ ഈമാനിന്റെ കനം കൊണ്ട് ആ അത്തരം ആളുകൾ റുഖിയ ചെയ്യാൻ അവരാവശ്യപ്പെടാതെ അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കുന്നവരാ. എന്താണ് അതിന്റെ മാനയെന്ന് നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. ഹുമുല്ലദീന ലാ യസ്തർഖൂന വലാ യക്തവൂൻ ഇക്തവ എന്ന് പറയുന്നത് ചൂട് വെച്ചുകൊണ്ട് ചികിത്സിക്കുന്നൊരു രീതിയാണ്. പണ്ടൊക്കെ തീ കൊണ്ട് അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ശരീരം കരിച്ചു കളയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. സ്കിന്നങ്ങ് കരിഞ്ഞു പോകും. ഇന്നത്തെ റേഡിയേഷൻ പോലെയല്ല അത്. ഇന്നത്തേത് അൽ ഖയ്യുൽ ബാരിദ് എന്ന് പറയാം, തണുത്ത കൈയാണ്. കൈ എന്ന് പറഞ്ഞാൽ ചൂടാക്കുക എന്നാണ്. നമ്മൾ മലയാളത്തിലെ കൈയല്ലേ, അറബിയിലെ കൈ, അൽ ഖയ്യു ബിന്നാർ, തീ കൊണ്ട് ചൂടാക്കുന്ന ഒരു ചികിത്സക്കാണിത് പറയാ. റേഡിയേഷൻ അങ്ങനെയാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. അങ്ങനെയല്ല, റേഡിയേഷൻ ആ കാറ്റഗറിയിൽ വരുന്നത്. കാരണം ശരീരത്തിൽ അടയാളങ്ങൾ പതിഞ്ഞ് ശരീരം വൃത്തികേടാകുന്ന യസ്തംഫിറു മിൻഹുന്നാസ്, മനുഷ്യർ സ്വാഭാവികമായും വേണ്ടെന്ന് വെക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. തങ്ങളത് അനുവദിച്ചതാണ്, അത് ജായിസാണ്. പക്ഷെ തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, തങ്ങളത് ജായിസാണെന്ന് പറഞ്ഞതാണ്. അത് ചെയ്യാത്തവരാണ് വലാ യതതയ്യറൂൻ, പക്ഷിലക്ഷണമോ ശകുനമോ നോക്കാത്തവരാണവർ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, ചെയ്യേണ്ട എല്ലാ അസ്ബാബുകളും ചെയ്തതിന് ശേഷം അള്ളാഹുവേ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിച്ചു റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്ന മുഅ്മിനീങ്ങളാണ് ഈ 70,000 ആളുകൾ എന്ന് പറയുന്നത്. അവര് സ്വഹാബികളിലുണ്ട്, താബിഈങ്ങളിലുണ്ട്, താബിഈങ്ങളിലുണ്ട്, ലോകാവസാനം വരാൻ പോകുന്നവരിലും ഈ ഹിസാബില്ലാത്ത ആളുകളുണ്ടെന്ന് നബി തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് ഉകാശത്ത് ഇബ്നു മിഹ്സൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ഉകാശത്ത് ഇബ്നു മിഹ്സൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഉദ്ഉല്ലാഹ അൻ യജ്അലനീ മിൻഹും, നബിയേ ആ 70,000-ൽ എന്നെയും പെടുത്താൻ അല്ലാഹുവിനോട് അങ്ങൊന്ന് ദുആ ചെയ്യണമേ. ഖാല അൻത മിൻഹും, തവക്കുൽ കൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സുകൊടുത്ത് ഭരമേൽപ്പിക്കുന്ന സ്വഹാബിയാണെന്ന് നബി തങ്ങൾക്ക് ബോധിച്ചതുകൊണ്ട് തന്നെ തങ്ങൾ പറഞ്ഞു, അൻത മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് ഉകാശ, നിങ്ങൾക്ക് ആ സൗഭാഗ്യമുണ്ട്. ഇത് പറഞ്ഞപ്പോ വേറെ ഒരാൾ പറഞ്ഞു, നബിയേ ഉദ്ഉല്ലാഹ അൻ യജ്അലനീ മിൻഹും, എന്നെയും ആ കൂട്ടത്തിൽ പെടുത്താൻ ദുആ ചെയ്യണേ. ഹബീബാ നബി തങ്ങൾ അയാൾക്ക് മറുപടി കൊടുത്തത് സബഖക ബിഹാ ഉകാശ, നിങ്ങൾക്ക് മുമ്പേ ഉകാശ അത് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പറയാൻ കാരണമുണ്ടായിരിക്കാം. ഒന്നുകിൽ ആ മനുഷ്യനത് അർഹിക്കാത്ത ആളായിരിക്കാം. അർഹിക്കാത്ത ആളോട് അർഹിക്കുമെന്ന് തങ്ങൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് സബഖക ബിഹാ ഉകാശ എന്ന് തങ്ങൾ പറഞ്ഞതെന്നതിന് ഏറ്റവും മനോഹരമായ ഒരു വ്യാഖ്യാനമുണ്ട്. നബി തങ്ങളെങ്ങാനും നിങ്ങൾക്കതുണ്ട് എന്ന് പറയുകയും ആ സദസ്സിലിരിക്കുന്ന ആളുകൾ ഓരോരുത്തരും എനിക്ക് വേണം നബി, എനിക്ക് വേണം, എന്നെയും അതിൽ പെടുത്തണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ അനുയായികളോട് നിങ്ങളില്ലെന്നോ നിങ്ങളെ പറ്റില്ലെന്നോ നിങ്ങളതിന് കൊള്ളില്ലെന്നോ പറയാൻ ഹബീബിന് പറയാൻ കഴിയില്ല. അവരെയൊക്കെ നബി തങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടി വരികയും ചെയ്താൽ പിൽക്കാലത്ത് വരാൻ പോകുന്ന മുഅ്മിനീങ്ങൾക്കൊരു നിരാശ വരും. 70,000 ആളുകൾ ഹബീബിന്റെ കാലത്ത് തന്നെ തികഞ്ഞു കാണും, ആ കോട്ട തീർന്നു കാണും. ഇനി ഞങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങളുടെ ചാൻസ് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പിൻഗാമികൾക്ക് തോന്നാതിരിക്കാനാണത്രേ ഹബീബാ നബി തങ്ങൾ നിങ്ങൾക്ക് മുമ്പ് ഉക്കാശത് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ആ ബാബ് വാതിലവിടെ അടച്ചു വെച്ചു, തങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ കരുണയാണ് ഹബീബ്. വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ.